മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി shobhana. നൃത്തത്തിലും അഭിനയത്തിലുമൊക്കെ ഒരുപോലെ തിളങ്ങാൻ സാധിക്കുന്ന താരം. മലയാളികളുടെ പ്രിയപ്പെട്ട പുത്രി എന്ന് തന്നെ എപ്പോഴും പറയാം. ശോഭനയുടെ വളർച്ചകളെല്ലാം മലയാളി പ്രേക്ഷകർ കൺകുളിർക്കെയാണ് കണ്ടത്. അതൊരിക്കലും മതിയാവാത്ത ഒന്ന് തന്നെയാണെന്ന് പറയണം. ശോഭനയുടെ എല്ലാവിധ നൃത്ത ചുവടുകളും നൃത്ത പരിപാടികളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ താരം ആരാധകരെ അറിയിക്കാറുണ്ട്. അതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാം അറിയാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ശോഭനയുടെ ഒരു പുതിയ കാൽവയ്പ് തന്നെ വൈറലായി മാറുന്നത്. ശോഭനയ്ക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അസുലഭ നിമിഷത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തയുമൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്. സുരേഷ് ഗോപിയാണ് ശോഭനയുടെ പേര് നിർദ്ദേശിക്കുന്നതെന്നും shobhana രാഷ്ട്രീയത്തിലേക്ക് എത്തുമോ എന്നൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യമാണ് ശോഭനയെക്കുറിച്ചുള്ള കാര്യത്തിൽ ചർച്ച ചെയ്യുന്നതെന്ന് സുരേഷ് ഗോപി തന്നെ ഇപ്പോൾ പറഞ്ഞ് രംഗത്തെത്തുകയാണ്. ഈ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അടക്കം വൈറലായി മാറുന്നതും. നിരവധി പേരാണ് ഇപ്പോൾ ശോഭനയെക്കുറിച്ചും shobhana ബി ജെ പിയിലേക്ക് എത്തുമോ എന്നുള്ള സംശയം പറഞ്ഞും എത്തുന്നത്. തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഒരുപാട് സാധ്യതകൾ നമ്മൾ ഇതിനു മുൻപും പേരുകളായി ഉയർന്നു കേട്ടിട്ടുണ്ട്. അതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന പേരും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം നൽകുന്നതുമായ പേരാണ് നടി ശോഭനയുടെ പേര്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി നടി shobhana മത്സരിക്കാനുള്ള സാധ്യതയെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് നടനും ബി ജെ പി നേതാവും കൂടിയായ Suresh Gopi. B J P നേതാവായ സുരേഷ് ഗോപി കാര്യങ്ങൾ പറയുമ്പോൾ ബി ജെ പിയിൽ നിന്ന് shobhana ജയിക്കുമോ എന്നാണ് ഇപ്പോൾ അടുത്ത ചർച്ചയായി തന്നെ നിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ shobhana സ്ഥാനാർത്ഥിയാകണം. ബി ജെ പി നേതൃത്വം താനും ഇക്കാര്യം ശോഭനയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ സുരേഷ് ഗോപി അറിയിക്കുന്നുണ്ട്. shobhana മത്സരിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കി. ഇതിലൂടെ സുരേഷ് ഗോപിയുടെ ഒരു മനസാന്നിധ്യത്തെക്കുറിച്ച് തന്നെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. തൻ്റെ സഹപ്രവർത്തകയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനൊരു സാധ്യതയുണ്ടെങ്കിൽ അത് നേടിക്കൊടുക്കാൻ സുരേഷ് ഗോപി കാണിക്കുന്ന മനസ്സിനെക്കുറിച്ച് തന്നെ എല്ലാവരും സംസാരിക്കുന്നു. shobhana ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കാര്യം ബി ജെ പി നേതൃത്വവും താനും ശോഭനയുമായി സംസാരിച്ച് കൂടുതൽ കാര്യങ്ങൾ നിർദ്ദേശപ്രകാരം തന്നെ അറിയിക്കുമെന്നും സുരേഷ് ഗോപി തന്നെ മാധ്യമങ്ങളെ അറിയിച്ചു. ഇതോടെ വലിയൊരു സന്തോഷ വാർത്ത കേട്ട ഒരു ഫീലിൽ തന്നെയാണ് മലയാളി പ്രേക്ഷകരെന്ന് പറയാം. എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും അതിലൂടെ സന്തോഷം മാത്രമാണെന്നും ശോഭനയെ പോലെ വളരെ വ്യത്യസ്ത ചിന്താഗതിയുള്ളൊരു വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അത് വലിയൊരു മുൻതൂക്കം നമുക്ക് ഉണ്ടാക്കി തരുമെന്നും പറയുന്നു. എന്നാൽ shobhana മത്സരിക്കാൻ സാധ്യതയില്ല എന്നും shobhana രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഒട്ടും കൂട്ടാക്കില്ല എന്നൊക്കെ നിരവധി പേരാണ് വാർത്തയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശോഭനയെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിൽക്കുമ്പോഴും shobhana ഇലക്ഷന് വരുമോ എന്നുള്ള കാര്യം കൂടി ചർച്ച ചെയ്യുന്നുണ്ട്.
ജനുവരിയിൽ മോദി സർക്കാരിനെ പുകഴ്ത്തി നടി shobhana പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. തൃശ്ശൂരിൽ നടന്ന ബി ജെ പിയുടെ സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു shobhana വനിതാ ബിൽ പാസാക്കിയ നേതൃത്വത്തിന് നന്ദി പറഞ്ഞത്. വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. ശക്തമായ നേതൃത്വമുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ സംരക്ഷണ ബില്ലിനെ നോക്കിക്കാണുന്നത്. ഇങ്ങനെയാണ് shobhana അന്ന് പറഞ്ഞത്. ഇതോടെ shobhana പറഞ്ഞ വാക്കുകളൊക്കെ തന്നെയും അന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.